ഇക്ക ഇന്നും അഞ്ചാറ് പേര് കാണാൻ വന്നിട്ടുണ്ട്.
എവിടെ?
സഖാക്കൾ പതിവ് ക്യാപ്സ്യൂളുമായി രംഗത്തിറങ്ങുന്നു. മറിയക്കുട്ടിക്ക് ഒന്നര ഏക്കർ ഭൂമിയുണ്ട്. മറിയക്കുട്ടിയുടെ മകൾ ഒരാൾ വിദേശത്താണ്. അങ്ങനെ പോകുന്നു സി പി എമ്മിന്റെ സൈബർ ക്യാപ്സ്യൂളുകൾ.
സ്ഥലമില്ല എന്ന് വില്ലേജ് ഓഫീസർ എഴുതി തന്നല്ലോ.
അപ്പൊ താൻ തട്ടിപ്പാണല്ലേ? ആ പാവ ഉണ്ണിയമ്മയെ മായം കാട്ടി തക്കിട തരികിടയാക്കി നാട്ടുകാരെ മുഴുവൻ പറ്റിച്ച്.
മറിയക്കുട്ടിക്ക് സ്വന്തമായി ഭൂമിയുണ്ടെന്നും ഇവരുടെ മകൾ പ്രിൻസി വിദേശത്താണ് താമസിക്കുന്നതെന്നും വാർത്ത വരാനിടയായതിൽ ഖേദിക്കുന്നു.
അപ്പോ അങ്ങനെ ഇല്ല എന്ന് ബോധ്യമായി.
നിന്റെ പരിപാടി ഇന്ന് തീർത്ത് തരാടാ ഞാൻ.
അപ്പൊ മാപ്പ് പറഞ്ഞിട്ടുണ്ട് അമ്മയോട്.
എന്നോട് ഒന്ന് പറയണെന്ന് പറ.
നേരിട്ട് വന്ന് പറയണോ?
നിന്നെ ഇവിടുന്ന് എന്നെ ഒഴിപ്പിച്ച് തരാടാ. ഇത്രയും ബുദ്ധിയുള്ള എന്നെ പറ്റിയേ. ഏ എന്താടാ നോക്കണേ?
അത് സി പി എംകാരുടെ പത്രാന്ന് എനിക്കറിയാം.
ഇതേതാ ആരാ ഇവൻ? എവനൊന്നും വണ്ടിയൊക്കെ നോക്കുക.
അയ്യോ, അമ്മാവന്റെ മോനാ കല്യാണച്ചക്കൻ.
എവനെന്ത് പറ്റി?
ഇനി എന്തോന്ന് പറ്റാ.
പ്രിൻസി സ്വിറ്റ്സർലൻഡ് ഉണ്ടെന്ന് ഇവരൊക്കെ പ്രചരിപ്പിച്ച പ്രിൻസി എന്ത് ചെയ്യുകയാണ്?
ലോട്ടറി വിൽക്കുക.
കൊടുത്ത കൊല്ലത്തും കിട്ടും.
അപ്പൊ ലോകം മുഴുവൻ കണ്ടോ?
എനിക്ക് ഈ ഒന്നര ഏക്കർ സ്ഥലത്തിൽ ഒന്നര പറഞ്ഞാട്ട് ഒരേക്കർ കിട്ടിയാൽ മതി. പിന്നെ ഒന്നര കോടി പറഞ്ഞിട്ടുണ്ട്. അതിൽ അരക്കോടി എടുക്കട്ടെ, ബാക്കി ഒരു കോടി അവരെടുത്തോട്ടെ. കുടുംബക്കാരും സ്വന്തക്കാരെല്ലാം വിനോദയാത്ര എത്ര നടത്തി എത്ര കോടികളായി.
കുറച്ച് പലിശയുടെ ഏർപ്പാടുണ്ടേ. എങ്കിലും ഒരു അമ്പതിനായിരം രൂപ എനിക്ക് താമോനെ. കൊടുപ്പില്ല, എടുപ്പേ ഉള്ളൂ.
ഞങ്ങളുടെ ഈ പൈസ എടുത്ത് എന്തിനാ അമ്മാനാടിയ ഈ ഈ പിച്ചച്ചട്ടി കൈയിട്ട് എന്തിനാ? ഞങ്ങൾ മൃഗങ്ങളൊന്നും അല്ല.
കിട്ടിയാ കിട്ടി, മുതല് കിട്ടി.
ഓ, അപ്പൊ രക്ഷപ്പെട്ടല്ല. എന്റെ കാശ ആ, Oh, thank you.
വേഗം മേടിച്ചോ. Best of luck.
അതിനെ കോൺഗ്രസ്സുകാരെ പറയണ്ട, ബി ജെ പിക്കാരെ പറയണ്ട, ആർ എസ് എസ്സുകാരെ പറയണ്ട, ഒന്നും വേണ്ട. ഇവിടുത്തെ മുഖ്യമന്ത്രിയാണ് കാര്യം. ഇതുപോലൊരു മുഖ്യമന്ത്രി ഞാൻ കണ്ടിട്ടില്ല ഈ കണ്ട കാലമായിട്ട്.
കിട്ടിയാ മുതലും പലിശ ചേർത്ത് കിട്ടി.
ഈ പറഞ്ഞ കോടതിയിൽ പോകുന്നത് മാനനഷ്ടം ചൂണ്ടിക്കാണിച്ചിട്ടാണ്. വലിയ അപവാദ പ്രചരണമാണ് നേരിടേണ്ടി വന്നത്. അത് സ്വാഭാവികമായും നിയമപരമായി തന്നെ പരിഹരിക്കപ്പെടും എന്ന് പ്രതീക്ഷിക്കാം. പരിഹരിക്കപ്പെടട്ടെ.
ജംബാഫലാനി പക്വാനി പതന്തി വിമലേ ജലേ കപി കമ്പിത ശാഖാകര കുളു കുളു കുളു
കഴിഞ്ഞു.